അഞ്ചൽ ഏഴംകുളത്ത് പന്നിപ്പടക്കം വെച്ച് കൊലപ്പെടുത്തിയ പന്നിയെ കാറിൽ കടത്തിക്കൊണ്ടുപോയ അഭിഭാഷകനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. പുനലൂർ ബാറിലെ അഭിഭാഷകനും ഏരൂർ ഭാരതീപുരം അജീഷ് ഭവനിൽ 46 വയസ്സുള്ള അജിലാലാണ് വനം വകുപ്പിന്റെ പിടിയിലായത്.
Bhima Building Contractors, Anchal, Agasthikode.
ഇന്നലെ രാത്രി 10 മണിയോടുകൂടി ഭാരതീപുരത്തിന് സമീപമുള്ള ഭാഗത്ത് വെച്ച് ഏഴംകുളം റേഞ്ചിലെ വനപാലകർ വാഹന പരിശോധന നടത്തുന്നതിനിടയിലാണ് കാറിൽ കടത്തിക്കൊണ്ടുവന്ന കാട്ടുപന്നിയുമായി അജിലാൽ പിടിയിലാകുന്നത്. കസ്റ്റഡിയിലെടുത്ത അഭിഭാഷകനെ വനപാലകർ ചോദ്യം ചെയ്തതിൽ നിന്നും ഭാരതീപുരത്തിന് സമീപത്ത് വെച്ച് പന്നിപ്പടക്കം വെച്ച് പിടികൂടിയ കാട്ടുപന്നിയാണെന്നും മറ്റു ചിലർ തനിക്ക് നൽകിയതാണെന്നുള്ള വിവരമാണ് വനപാലകരോട് അഭിഭാഷകൻ പറഞ്ഞത്. പിടികൂടിയ കാട്ടുപന്നിക്ക് 100 കിലോയോളം തൂക്കം വരും. പന്നിപ്പടക്കം വെച്ചതിനെ തുടർന്ന് തലഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. വന്യജീവി സംരക്ഷണ നിയമപ്രകാരമുള്ള വകുപ്പുകൾ ചുമത്തി അഭിഭാഷകനെതിരെ വനം വകുപ്പ് കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.